Ladies അവറിൽ അടുത്തതായി നിങ്ങളുടെ ജ്യോതിഷ സംബന്ധമായ സംശയങ്ങൾ ആരായാനുള്ള സെഗ്മെന്റാണ് pranavam.
നമസ്കാരം. ജ്യോതിഷത്തിന്റെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിന്റെ പുതിയ അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ജ്യോതിഷ സംബന്ധമായ നമ്മുടെ സംശയങ്ങൾ ദൂരീകരിക്കുന്നതിന് വേണ്ടി ഇന്ന് നമ്മുടെ കൂടെയുള്ളത് പ്രശസ്ത ജ്യോതിഷാചാര്യനായ ഡോക്ടർ കെ വി സുഭാഷ് തന്ത്രി അവറുകളാണ്. അദ്ദേഹത്തെ നമുക്ക് പ്രണവത്തിലേക്ക് സ്വാഗതം ചെയ്യാം. നമസ്കാരം സർ.
നമസ്കാരം. നമസ്കാരം.
സാർ, ഇന്ന് നമ്മൾ ജ്യോതിഷമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊന്നും അല്ല പ്രേക്ഷകരോട് സംസാരിക്കാൻ പോകുന്നത്. മറിച്ച് നമ്മുടെ സമൂഹത്തിൽ തന്നെയുള്ള നമ്മൾ അറിഞ്ഞോ അറിയാതെയോ പറ്റിപ്പോകുന്ന, അത് വലിയ പണക്കാർക്കും പറ്റുന്നുണ്ട്, സാധാരണക്കാർക്കും പറ്റുന്നുണ്ട്, അങ്ങനെയുള്ള കുറച്ച് എന്താണ് പറയേണ്ടത്, ഒരു ഒരു അമളി എന്നല്ല അതിന് പറയേണ്ടത്, മനഃപൂർവ്വം തട്ടിപ്പ് നടത്തുന്ന ഒരു ഒരു കുറച്ച് അനുഭവങ്ങളാണ്.
തട്ടിപ്പുകൾ.
അപ്പോൾ സാർ അതെന്താണെന്ന് നമ്മുടെ പ്രേക്ഷകർക്ക് കൃത്യമായിട്ട് പറഞ്ഞു തരുന്നതാണ്.
അപ്പോൾ സാധാരണക്കാർക്ക് പറ്റുന്ന ഏറ്റവും വലിയ തട്ടിപ്പ്, തട്ടിപ്പെന്ന് മാത്രം പറയാൻ പറ്റില്ല, ഈ പറഞ്ഞ പോലെ അമളി, അങ്ങനെ സാധാരണക്കാർക്ക് പറ്റുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ കൂടെ തന്നെ വലിയ രീതിയിലുള്ള സാമ്പത്തികമുള്ളവർക്ക് പറ്റുന്നതും പറയാം. അപ്പോൾ ഇവിടെ സാധാരണക്കാർക്ക് പറ്റുന്ന ഒരു അബദ്ധം എന്ന് പറയുന്നത്, സാധാരണ നമ്മളെല്ലാം ദൃശ്യമാധ്യമങ്ങളിലും അല്ലെങ്കിൽ വാർത്താമാധ്യമങ്ങളിലൊക്കെ പരസ്യം കാണാറുണ്ട്. ഒരു രൂപ പലിശ, ഒരു രൂപ പലിശയ്ക്ക് നിങ്ങളുടെ സ്വർണ്ണാഭരണങ്ങൾ കൊണ്ടുവരൂ, ഞങ്ങളുടെ അടുത്ത് നിന്ന് ധനം നേടിപ്പോകൂ, രക്ഷപ്പെടൂ എന്നൊക്കെ പറഞ്ഞ്, അതാണ് സാധാരണക്കാർക്ക് വരുന്ന, സാധാരണക്കാർക്ക് മാത്രമല്ല എല്ലാവർക്കും പറ്റുന്നുണ്ട്. അപ്പോൾ അവിടെ നിബന്ധനകൾക്ക് വിധേയം എന്ന് പറഞ്ഞിട്ട് ഒരു സ്റ്റാർ ഇട്ടിട്ടുണ്ടാവും. ഇത് ആരും ശ്രദ്ധിക്കാറില്ല. പരസ്യവാചകം ഏറ്റവും താഴെ കണ്ണിന് കാണാൻ പറ്റാത്ത രീതിയിലൊരു നിബന്ധനകൾക്ക് വിധേയം എന്ന് പറഞ്ഞൊരു സ്റ്റാർ ഇട്ടിട്ടുണ്ടാവും.
ഏറ്റവും താഴെ കുഞ്ഞായിട്ട്
അപ്പോൾ ഇവിടെ സംഭവിക്കുന്നത്, ഈ സ്വർണ്ണാഭരണം എല്ലാം കൊണ്ട് ഇപ്പോൾ ബാങ്കിലാണ് വയ്ക്കുന്നതെങ്കിൽ അവിടെ ഒരു ലിമിറ്റ് റേറ്റ് ഉണ്ടാവും. കാരണം റിസർവ് ബാങ്ക് ആർ ബി ഐയുടെ ഉത്തരവിനെ മറികടക്കാൻ പറ്റില്ല. അപ്പോൾ ഏത് ഒരു സംഭവമായാലും അത് ആർ ബി ഐ നിയന്ത്രിക്കുന്ന സ്ഥാപനമാണെങ്കിൽ അവിടെ അത് ബാങ്കാണെങ്കിൽ കർശന ഉപാധികളുണ്ടാവും. അതുകൊണ്ട് സാധാരണക്കാർക്ക് ആ അബദ്ധം പറ്റില്ല. പക്ഷേ പത്രപരസ്യം ബാങ്കുകളിലൊന്നും ഇങ്ങനെ ഉണ്ടാവില്ല. ഞങ്ങളുടെ അടുത്ത് വന്നിട്ട് ഈ സ്വർണ്ണം പണയം വയ്ക്കുന്ന അവർ പറയില്ല. കാരണം അവരെ സംബന്ധിച്ച് അതിന് ചിലവാക്കുന്ന പൈസ വാങ്ങാനുള്ള മാർഗ്ഗമില്ലാത്തതുകൊണ്ട്. അപ്പോൾ മാർഗ്ഗമുള്ളവരാണ് ഈ പണിക്ക് വരുന്നത്. അപ്പോൾ ഇവിടെ സംഭവിക്കുന്നത്, ഒരു രൂപ പലിശ എന്ന് പറയുമ്പോൾ ഇരുപത്തൊൻപത് ദിവസത്തേക്കായിരിക്കും ഒരു രൂപയുടെ പലിശ ഉണ്ടാവുള്ളൂ. ഇരുപത്തൊൻപത് ദിവസം, അതാണ് നിബന്ധനകൾക്ക് വിധേയം. അപ്പോൾ ഇരുപത്തൊൻപത് ദിവസം കഴിഞ്ഞാൽ അത് മുപ്പതായി കഴിഞ്ഞാൽ ആ ഒരു രൂപ പലിശ രണ്ട് രൂപയായിട്ട് മാറാണ്. അപ്പോൾ രണ്ട് രൂപ, അപ്പോൾ ഇവർ കരുതുന്നത് പെട്ടെന്ന് മാറ്റിയിട്ട്, അതായത് ഒന്ന് റോൾ ചെയ്തിട്ട് എടുക്കാമെന്ന് കരുതിയായിരിക്കും ഈ സ്വർണ്ണാഭരണം കൊണ്ട് വെക്കുന്നു. അങ്ങനെ കൊണ്ടുവന്ന് ഇരുപത്തൊമ്പത് ദിവസം കഴിയുന്നു, അത് രണ്ട് രൂപയിലേക്ക് മാറുന്നു. അത് കഴിഞ്ഞ് അമ്പത്തൊമ്പത് ദിവസം കഴിയുന്നു, ഈ പലിശ നിരക്ക് അത് മൂന്ന് രൂപയിലേക്ക് മാറാണ്. അപ്പോൾ പന്ത്രണ്ട് ശതമാനം എന്ന് പറയുന്നതാണ് ഒരു രൂപ, ഇരുപത്തിനാല് ശതമാനം എന്ന് പറയുന്നതാണ് രണ്ട് രൂപ, മുപ്പത്താറ് ശതമാനമാണ് മൂന്ന് രൂപ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ബ്ലേഡ് പലിശയിലേക്ക് വന്നു കഴിഞ്ഞു. പിന്നെ ഇതങ്ങ് കൂടിക്കൂടി അവസാനം ഈ പരസ്യം ചെയ്ത ആൾ ഈ സ്വർണം മൊത്തം പിന്നീട് പത്രത്തിൽ പരസ്യം ഇട്ട് അവർ ലേലം ചെയ്ത് വിൽക്കുന്നു. ഇത് കഴിഞ്ഞിട്ട് ഇവർ അവരുടെ വേറെ അവരുടെ തന്നെ ജ്വല്ലറി ഉണ്ടാവും, അവിടെ വീണ്ടും ഈ സ്വർണം നിങ്ങൾക്ക് ഇൻസ്റ്റാൾമെൻ്റായിട്ട് വാങ്ങാമെന്ന് പറയുന്നു, വീണ്ടും പരസ്യം വരുന്നു. അപ്പോൾ എന്താ സംഭവിക്കുന്നത്? ഈ സാധാരണക്കാർ അവിടെ പോയി ഇൻസ്റ്റാൾമെൻറ്റിന് സ്വർണം വാങ്ങുന്നു, അത് ഇവരുടെ തന്നെ സ്ഥാപനത്തിൽ കൊണ്ടുപോയി പണയം വയ്ക്കുന്നു, കാര്യങ്ങൾ നടത്തുന്നു, വീണ്ടും ഇത് അവർ പിടിച്ചുകൊണ്ട് പോകുന്നു. അപ്പോൾ അവരെ സംബന്ധിച്ച് ഈ പണിയെടുക്കുന്നത് മറ്റുള്ളവർക്ക് വേണ്ടി എന്നുള്ള രീതിയിലേക്ക് വരുന്നത്. ഇതാണ് സാധാരണക്കാർക്കും ഇടത്തരക്കാർക്കും പറ്റുന്ന ഏറ്റവും വലിയൊരു അബദ്ധം. പിന്നെ സമൂഹത്തിന് ഏറ്റവും കൂടുതൽ പറ്റിച്ചുകൊണ്ടിരിക്കുന്ന ജ്യോത്സ്യന്മാരാണ് ഏറ്റവും കൂടുതൽ പറ്റിക്കുന്നതെന്ന് പറയുന്നത്. അപ്പോൾ സമൂഹത്തിലെ ഏറ്റവും കൂടുതൽ പറ്റിക്കുന്ന ജ്യോത്സ്യന്മാരെ പറ്റിക്കുന്ന വിദ്വാൻമാരുണ്ട്. അതായത് സമൂഹത്തിന് ഏറ്റവും കൂടുതൽ പറ്റിക്കുന്നത് എന്ന് പറയുന്നത് ചില യുക്തിവാദികളാണ് പറയുന്നത് ജ്യോത്സ്യന്മാരെ പറ്റിക്കുന്നത്. അപ്പോൾ ഈ ജ്യോത്സ്യന്മാരെ പറ്റിക്കാൻ വേണ്ടിയിട്ട് നിധി കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞ് വിളിക്കും. അപ്പോൾ നിധി കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞ് വിളിച്ചു കഴിയുമ്പോൾ സാധാരണ എല്ലാ ഗുരുക്കന്മാരും ശിഷ്യന്മാരെ നിധിനെ കുറിച്ച് പഠിപ്പിക്കും. അത് പതിനൊന്നാം ഭാവം സ്വക്ഷേത്രത്തിൽ നിൽക്കുന്നുണ്ടെങ്കിൽ, വന്നിരിക്കുന്ന ഒരാളുടെ ആ രാശിയിൽ പതിനൊന്നാം ഭാവം സ്വക്ഷേത്രത്തിൽ നിൽക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവിടെ നിധിയുടെ ഒരു ബന്ധം കാണിക്കും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ ഗുരുനാഥൻ പഠിപ്പിച്ചിട്ടുണ്ട്, പിന്നെ ഇങ്ങേര് വിളിക്കുകയും കൂടി ചെയ്യുമ്പോൾ ഈ രണ്ട് ബന്ധം കൂടി കണക്കൂട്ടുമ്പോൾ നിധി അവിടെ ഉണ്ട് എന്നുള്ളൊരു കാര്യം ഉറപ്പായി. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഒരു കാര്യത്തിലേക്ക് വരും. അപ്പോൾ അവർ പറയും ഈ വയസ്സായ ആൾക്കാരാണ്, അപ്പോൾ ഞങ്ങൾക്കത് എടുത്ത് പിൻവലം ചെയ്യാൻ പറ്റില്ല, മറ്റേ ഗവൺമെൻറ്റൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഇത്ര ശതമാനം കിട്ടുള്ളൂ, അതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങളത് ഒന്ന് പിൻവലം ചെയ്തിട്ട് നിങ്ങളുടെ കമ്മീഷൻ കഴിച്ചിട്ട് ബാക്കിയുള്ളത്, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഇത്ര തുക തന്നിട്ട് കൊണ്ടുപോവാം, അതുകൊണ്ടാണെന്നൊക്കെ പറഞ്ഞ് അങ്ങ് വിശ്വസിപ്പിക്കും. അപ്പോൾ അങ്ങനെ വിശ്വസിപ്പിച്ച് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഈ ജ്യോത്സ്യന് ഒരാളോ അല്ലെങ്കിൽ രണ്ടു പേരോ ചെന്നിട്ട് ഈ സ്വർണ്ണം ഒന്ന് കാണാൻ ചെല്ലും. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ ഒറിജിനൽ സ്വർണ്ണം തന്നെ കാണിച്ചു കൊടുക്കും. അവർ പറയുന്ന ഒന്നര കിലോ തൂക്കമുണ്ടെങ്കിൽ ഈ ഒന്നര കിലോ തൂക്കത്തിലുള്ള സ്വർണ്ണം തന്നെ കാണിക്കും. അത് തട്ടിയിട്ട് അതിൻ്റെ പൊടി വേണമെങ്കിൽ സാമ്പിൾ കൊടുത്തു വിടും, പോയി ചെക്ക് ചെയ്യാം, ഇതെല്ലാം ക്ലിയർ ആയിരിക്കും. ഇവിടെയാണ് തട്ടിപ്പിൻ്റെ ഇതിൽ വരുന്നത്. ഇത് കഴിഞ്ഞ് പിന്നീട് വിളിച്ച് ഇങ്ങനെ ബ്രെയിൻ വാഷ് ചെയ്ത് ചെയ്ത് അവസാനം അവർ പറയും ഈ സ്വർണ്ണം കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ അവർക്കൊരു പത്തോ ഇരുപതോ ലക്ഷം, ഇതൊക്കെ പത്രമാധ്യമങ്ങളിൽ വന്നൊരു സംഭവം തന്നെയാണ്, പത്തോ ഇരുപത് ലക്ഷം രൂപ അല്ലെങ്കിൽ ഇരുപത്തഞ്ച് ലക്ഷം രൂപ കൊടുത്താലേ ഇത് തന്നു വിടുള്ളൂ. എന്നിട്ട് നിങ്ങളത് വിറ്റതിന് ശേഷം അവർക്ക് എന്തെങ്കിലും ഒരു പത്തിരുപത് ലക്ഷം കൂടി കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബാക്കിയൊക്കെ ലാഭം എന്നുള്ള രീതിയിലേക്ക് വരും. അപ്പോൾ ഇവർ കണക്കൂട്ടുമ്പോൾ ഒന്നര കിലോ സ്വർണ്ണം കിട്ടുകയാണെങ്കിൽ അപ്പോൾ ഇവർക്കൊരു ഇരുപത് പോയാലും അല്ലെങ്കിൽ ഒരു നാൽപ്പത് പോയാലും ബാക്കിയുള്ള പൈസ ഇനിയുള്ള കാലത്ത് സുഭിക്ഷമായിട്ട് ജീവിക്കാം എന്നുള്ളൊരു കണക്കൂട്ടലോടുകൂടി എവിടെ നിന്നെങ്കിലുമൊക്കെ കടവും വിലയും വാങ്ങിച്ച് ഈ സ്വർണ്ണം വാങ്ങാൻ ചെല്ലുന്നു. അവിടെ ചെന്നിട്ട് ഈ പൈസ പാർട്ടി കൊടുക്കുന്നു. പാർട്ടി കൊടുത്തിട്ട് അവിടെയാണ് ഒരു വെപ്രാളം. അതായത് പരമാവധി ആളുകളെ കുറയ്ക്കാനേ പാർട്ടി പറയുള്ളൂ. കാരണം ഒരുപാട് ആളുണ്ടായാൽ അവർ കൊണ്ടുവരുന്ന ആൾക്കാരെ കൂടുതൽ ഇപ്പുറത്തുണ്ടെങ്കിൽ അവിടെ ഒരു പിടിവലിയൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അവർ പരമാവധി കുറയ്ക്കാൻ പറയും. പിന്നെ പോണ ആൾ ഒറ്റയ്ക്ക് പോകണമെങ്കിൽ ഒറ്റയ്ക്ക് തന്നെ ഇത് ഉപയോഗിക്കാമല്ലോ എന്നുള്ളൊരു ചിന്തയും കൂടി വരും. അങ്ങനെ വന്നു കഴിയുമ്പോൾ അവിടെ ചെന്ന് ഈ പൈസ കൈമാറ്റം ചെയ്ത് വെപ്രാളത്തിൽ സ്വർണ്ണം കെട്ടി കൊടുക്കുന്നു. കൊടുത്തിട്ട് പിന്നീട് എവിടെയെങ്കിലും റൂമിൽ ചെന്ന്, റൂമൊക്കെ എടുത്തിട്ടായിരിക്കും ചെല്ലുക, റൂമിൽ ചെന്ന് തുറന്ന് നോക്കുമ്പോഴായിരിക്കും ഇത് വെറുതെ പിച്ചളക്കട്ടിയായിരിക്കും. അപ്പോൾ ഇവർ ഈ പിച്ചളക്കട്ടി കണ്ടു കഴിഞ്ഞാൽ ഉടനെ ഫോൺ വിളിക്കുമ്പോൾ എല്ലാം സ്വിച്ച് ഓഫ് ആയിട്ടുണ്ടാവും. പിന്നെ പോലീസിൽ കംപ്ലയിൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ പോലീസ് അവസാനം കേസ് എങ്ങനെയാവും, ഇവർ സ്വർണ്ണക്കള്ളക്കടത്തിന് പോയി എന്നുള്ള രീതിയിലാവും. അത് തന്നെ നമ്മളുടെ അടുത്തൊരു ജില്ലയിലൊരു വലിയ ബിസിനസ്സുകാരന് അയാൾ അദ്ദേഹം പാർട്ട്ണറെ തേടുന്നു എന്ന് പറഞ്ഞൊരു പരസ്യം ചെയ്തപ്പോൾ ഇതേപോലെ ഒരു ചതിയിൽ പെട്ടു. അങ്ങനെ ആൾ കടത്തിൽ മുങ്ങി നിൽക്കായിരുന്നു. അവസാനം ആൾ വേറെ രീതിയിൽ പൈസ സംഘടിപ്പിച്ചത് പോയി വാങ്ങാൻ പോയി. അങ്ങനെ ചതിയിൽപ്പെട്ടു എന്ന് കണ്ടു കഴിഞ്ഞ് പോലീസിൽ കംപ്ലയിൻറ്റ് ചെയ്തു. ഈ കംപ്ലൈ ഈ അഭ്യാസം നടക്കുന്നതെല്ലാം വടക്കൻ ജില്ലകളിലാണ്. അപ്പോൾ അവിടെ പോലീസുമാർക്ക് ഒത്താശ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ നഷ്ടപ്പെടുന്നവർ അവിടെ കംപ്ലയിൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇവർ പ്രതിയാവുക ചെയ്യുന്നത്. പിന്നീട് ഇദ്ദേഹം ആത്മഹത്യ ചെയ്തു, ഈ കടബാധ്യത കൂടിയിട്ട് ആത്മഹത്യ ചെയ്തു. പിന്നെ ഇദ്ദേഹത്തിൻ്റെ വീട്ടിൽ അവിടെ നിന്ന് സ്വർണ്ണക്കടത്ത് നടത്തിയെന്നും പറഞ്ഞ് പോലീസ് അന്വേഷിച്ചു വന്നു. അപ്പോൾ അങ്ങനെയെല്ലാം സംഭവിക്കും. ഇതെല്ലാം സമൂഹത്തിൽ നടക്കുന്നൊരു കാര്യമാണ്. അപ്പോൾ ഇതിൽ ചില കാര്യങ്ങൾ പത്രമാധ്യമങ്ങളിൽ വന്നിട്ടുണ്ടാവും, ചില കാര്യങ്ങൾ പത്രമാധ്യമങ്ങളിൽ വന്നിട്ടുണ്ടാവില്ല. ഇതേപോലെ തന്നെ നമ്മളുടെ അടുത്തൊരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥൻ വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു കാര്യം, ഒരു മൊബൈൽ ഫോൺ വാങ്ങിച്ചു. മൊബൈൽ ഫോൺ വാങ്ങിച്ചു കഴിഞ്ഞപ്പോൾ ഡൽഹിയിൽ നിന്നൊരു കോള് വന്നു, ഇദ്ദേഹത്തിന് ഒരു ഗിഫ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ആ ഗിഫ്റ്റ് അവർ അയച്ചു കൊടുത്തു. അപ്പോൾ ഏതാണ്ട് പതിനായിരം രൂപ വാങ്ങിച്ചാൽ ആ മൊബൈൽ ഫോൺ ഒരു അയ്യായിരം രൂപയുടെ ഗിഫ്റ്റ് അയച്ചു കൊടുത്തു. കുറച്ച് ദിവസം സംസാരിച്ചു, അങ്ങനെ നല്ല രീതിയിലായി കഴിഞ്ഞു. അത് കഴിഞ്ഞ് അടുത്തൊരു പ്രൈസ് ഉണ്ടെന്ന് പറഞ്ഞു. അതിന് ആ പ്രൈസ് കിട്ടണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ആർ ബി ഐയുടെ, അതായത് ഇൻകം ടാക്സ് മുമ്പ് അടയ്ക്കണം. അതടച്ചാൽ ബാലൻസ് പൈസ നിങ്ങളുടെ അക്കൗണ്ടിൽ വരും. അപ്പോൾ അതിനൊരു മൂന്നാലഞ്ച് ലക്ഷം രൂപ അടച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ പൈസ അക്കൗണ്ടിൽ വരുന്നുള്ളൂ. അപ്പോൾ അത്ര കണ്ട് വിശ്വസിപ്പിച്ച് വന്നിട്ടാണ് ഇവരിതെല്ലാം ചെയ്യുന്നത്. അങ്ങനെ ഇദ്ദേഹം അവിടെ നിന്ന് കടം വാങ്ങിച്ച് ഈ മൂന്നാലഞ്ച് ലക്ഷം അടച്ചു. അടച്ചു കഴിഞ്ഞപ്പോൾ അതോടുകൂടി അവിടുത്തെ ഫോൺ സ്വിച്ച് ഓഫായി. അപ്പോൾ ഇങ്ങനെയുള്ള തട്ടിപ്പുകളെല്ലാം സമൂഹത്തിൽ ഇന്നും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് നടക്കുന്നതിൻ്റെ കാരണം എന്ന് വെച്ചാൽ ഒരുമാതിരി കടബാധ്യതയിൽ നിൽക്കുന്ന ഒരാൾക്ക് എങ്ങനെയെങ്കിലും ഒരു കച്ചിത്തുരുമ്പ് കിട്ടി പിടിച്ച് കയറാം എന്നുള്ളൊരു മോഹത്തോടുകൂടിയാണ് ഇതിൻ്റെ പിന്നാലെ നടക്കുന്നത്. അപ്പോൾ ചിലർ ചോദിക്കാറുണ്ട്, ഈ അതിമോഹമല്ലേ ഇതെല്ലാം സാധിച്ചത് എന്ന് പറയുമ്പോൾ നമുക്ക് രക്ഷപ്പെടാനുള്ള ഒരു മാർഗത്തിൽ നിൽക്കുന്നവരുടെ അടുത്തേക്കായിരിക്കും ഈ രീതിയിലുള്ള വില്ലന്മാർ വില്ലത്തരം കൊണ്ടുവരുന്നത്. അപ്പോൾ എത്ര ബുദ്ധിയുള്ളവരായാലും ഇനി ഈ അടുത്ത എപ്പിസോഡല്ല, ഇത് കഴിഞ്ഞിട്ട് അടുത്ത മാസം വരുമ്പോൾ ഇതിനേക്കാളും രസകരമായ ഇങ്ങനെ തട്ടിപ്പിൽ പെട്ടുപോയ ആളുകളുടെ കഥകൾ കൂടി നിങ്ങളെ പറഞ്ഞു കേൾപ്പിക്കാം.
ഇന്ന് സാർ പറഞ്ഞത് ശരിക്കും സാമൂഹിക പ്രസക്തിയുള്ള ഒരു വിഷയമാണ്. അപ്പം നമ്മുടെ പ്രേക്ഷകർ ഇങ്ങനെ എന്തെങ്കിലും ഒരു സന്ദേശങ്ങൾ എന്തെങ്കിലും നിങ്ങൾക്ക് സാമൂഹ സമൂഹ മാധ്യമങ്ങൾ വഴി വരികയാണെങ്കിൽ ശ്രദ്ധിക്കുമെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ സംശയങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങൾക്ക് എഴുതുക. ഞങ്ങൾക്ക് എഴുതേണ്ട വിലാസം to the producer, Ladies Hour, Kaumudy T V, Pettah, Thiruvananthapuram. നന്ദി, നമസ്കാരം.
വേൾഡ് വാട്ടർ ഡേ ആയ ഇന്ന് ശരിക്കും റിയോ ഡി ജനീറോയിൽ നയൻറ്റീൻ നയൻറ്റീൻ നയൻറ്റി ടൂവിൽ നടന്ന ഒരു സമ്മേളനത്തിലാണ് ഇത്തരത്തിലൊരു ദിവസത്തിൻ്റെ ആവശ്യകത മുന്നോട്ട് വയ്ക്കുകയും നയൻറ്റീൻ നയൻറ്റി ത്രീ മുതൽ ഇത്തരത്തിലുള്ള ദിവസം ആചരിച്ചു തുടങ്ങുകയും രണ്ടായിരത്തി പതിനേഴിൽ മലിനജലം എന്നുള്ളതായിരുന്നു എന്താണ് കോണ്ടെക്സ്റ്റ് അല്ലെങ്കിൽ തീം എന്ന് പറയുന്നത്.
അതെ
ഈ വർഷം ഇത് ലീവിങ് നോ വൺ ബിഹൈൻഡ് എന്നുള്ളതാണ് വേൾഡ് വാട്ടർ ഡേയുടെ തീം.
അതെ
അപ്പോൾ ഇത്തരത്തിൽ എത്രത്തോളം രൂക്ഷമാണ് നമ്മൾ ഏറ്റവും നമ്മളുടെ സ്വന്തം എന്ന് വിചാരിച്ച് പാഴാക്കി കളയുന്ന ജലം എന്നുള്ളത് ഓരോരുത്തർക്കും ഓരോരുത്തരിലും തുടങ്ങുന്നു.
ഉം. തീർച്ചയായിട്ടും ആലോചിക്കേണ്ടതുണ്ട്. കാരണം പ്ലാച്ചിമട പോലെ ജലത്തിന് വേണ്ടി, നിലനിൽപ്പിന് വേണ്ടിയിട്ടുള്ള സമരങ്ങളാണ് നമ്മൾ നമ്മുടെ സംസ്ഥാനത്തിൽ പോലും കണ്ടുകൊണ്ടിരിക്കുന്നത്.
സമരം ചെയ്യുന്ന
അപ്പോൾ ഈ ഒരു
നമ്മുടെ സംസ്ഥാനത്തിൽ നാൽപ്പത്തിനാല് നദികളുള്ള നമ്മുടെ സംസ്ഥാനത്തിൽ വരൾച്ച എത്രയോ പ്രാവശ്യം പ്രഖ്യാപിക്കപ്പെട്ടിട്ടുണ്ട്.
അതെ അതെ വളരെ വരൾച്ചാ ബാധിത സംസ്ഥാനമായി, വരൾച്ചയുടെ കാലഘട്ടത്തിൽ വരൾച്ചാ ബാധിത സംസ്ഥാനമായും പ്രളയത്തിന്റെ കാലത്തിൽ പ്രളയത്താൽ ദുരിതം അനുഭവിക്കുന്ന സംസ്ഥാനമായും മാറേണ്ടുന്ന ആ ഒരു ദുരിതമയമായ ഒരു അന്തരീക്ഷം പലപ്പോഴും സംസ്ഥാനത്തുണ്ടായിട്ടുണ്ട്.
അത്തരത്തിൽ
അത് എന്ന് പറയുന്നത് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള കൃത്യമായ സംഭരണ രീതികൾ അനുവർത്തിക്കാത്തത് കൊണ്ട് തന്നെയാണ്. കാരണം മഴ ലഭിക്കുമ്പോൾ ജലത്തെ സംഭരിക്കാനും പിന്നീട് അത് കൃത്യമായ രീതിയിൽ വരൾച്ച ഉള്ള ഒരു കാലഘട്ടത്തിൽ ഉപയോഗിക്കാനും ഒക്കെയുള്ള ഒരു രീതിയിലേക്ക് നമ്മൾ ആദ്യം മാറേണ്ടിയിരിക്കുന്നു.
തീർച്ചയായും
ഇത്തരം കാര്യങ്ങൾ സ്വന്തം ജീവിതത്തിൽ നിന്ന് തുടങ്ങണം, സ്വന്തം കുടുംബത്തിൽ നിന്ന് തുടങ്ങണം, അങ്ങനെ അത് സമൂഹത്തിലേക്ക് എത്തണം. ഇത്തരത്തിൽ ജലം എന്ന് പറയുന്നത്, ജലത്തിന്റെ പ്രാധാന്യം ഓരോ ദിവസവും നമ്മൾ ഓർക്കേണ്ടതുണ്ട്. ഒപ്പം തന്നെ ഒരു ഏതെങ്കിലും ഒരു തടാകത്തിലൂടെ പോകുമ്പോൾ കുപ്പികളും പ്ലാസ്റ്റിക് പാത്രങ്ങളും ഒക്കെ ഇതിലേക്ക് വലിച്ചെറിയാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ ചില ആക്ടിവിറ്റീസ് നമ്മൾ ഓരോരുത്തരും ചെയ്ത് തുടങ്ങേണ്ടിയിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്.
അതെ, തീർച്ചയായിട്ടും ഇന്നത്തെ ദിവസം മുഴുവൻ നിങ്ങൾ ഇതിനെക്കുറിച്ച് തന്നെയായിരിക്കും എങ്ങനെ എങ്ങനെ വാട്ടർ പ്രിസർവേഷൻ നടത്താം, പക്ഷേ ഇതൊരു ജലദിനത്തിൽ മാത്രം ഒതുങ്ങരുത് എന്നുള്ള ഒരു മെസ്സേജോടുകൂടി ഇന്നത്തെ എപ്പിസോഡിൽ നിന്നും വിട പറയാനുള്ള സമയമായിരിക്കുകയാണ്.
ഒതുങ്ങരുത് തീർച്ചയായിട്ടും.
വീണ്ടും കാണാം.
വീണ്ടും കാണാം.
നന്ദി, നമസ്കാരം.
നന്ദി, നമസ്കാരം.